കഥ പാതി വിധവ ഭാഗം പതിനാറ്. താഴെ വീണ അനിരുദ്ധനെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ ലക്ഷ്മി എത്തിയതും അവളെ നോക്കി വിരൽ ചൂണ്ടി അയാൾ അലറി. തൊട്ടുപോകരുതെന്നെ. ഹിമയെ തല്ലാൻ നിനക്ക് ആരാണ് അധികാരം തന്നത്? അവളെൻ്റെ പെണ്ണാണ്. കോപം കൊണ്ട് ചുവന്നു തുടുത്തിരുന്നു അനിരുദ്ധൻ്റെ മുഖം. വിറച്ചും കൊണ്ടാണ് അയാൾ പറഞ്ഞത്. ഇനി ഒരിക്കൽ കൂടി ഹിമയുടെ ദേഹത്ത് നിന്റെ കൈകൾ വീണെന്ന് ഞാൻ അറിഞ്ഞാൽ. തീക്ഷ്ണതയിൽ ജ്വലിക്കുന്ന അനിരുദ്ധൻ്റെ കണ്ണുകൾ കണ്ട ലക്ഷ്മി പതറിപ്പോയി. ഹിമയുടെ മുന്നിൽ വെച്ച് തന്നെ ഇതൊക്കെ കേൾക്കേണ്ടി വന്നതിൽ ലക്ഷ്മിയാകെ വല്ലാതായി. തിരിച്ചൊന്നും പറയാൻ പോലും പറ്റാതെ അവൾ അവിടെ നിന്നും പോയി. ലക്ഷ്മി പോയതിൻ്റെ പിന്നാലെ ഹിമ എഴുന്നേറ്റ് ചെന്ന് അനിക്കുട്ടനെ താങ്ങിയെടുത്ത് വീൽചെയറിലിരുത്തി അതിനരികിലായി ചെയറിൻ്റെ കൈപ്പിടിയിൽ തലചായ്ച്ച് ഹിമയും ഇരുന്നു പോയി. അവളുടെ ഉള്ളിൽ അനിക്കുട്ടൻ പറഞ്ഞ ആ വാക്ക് മാത്രം മുഴങ്ങി നിന്ന് അപ്പോഴും. അവൾ എൻ്റെ പെണ്ണാണ്. സജലമായ ഹിമയുടെ കണ്ണുകൾ തുടയ്ക്കുമ്പോൾ അനിക്കുട്ടൻ്റെ ഉള്ളം നീറിക്കൊണ്ടിരുന്നു. കവിളിലൂടെ ഒഴുകിയ ഹിമയുടെ കണ്ണുനീരിന് മധുരമുണ്ടായിരുന്നു. തനിക്ക് വേണ്ടി ഒരാൾ ഉണ്ടെന്ന തിരിച്ചറിവ് അവളിൽ പറഞ്ഞറിയിക്കാനാവാത്ത അനുഭൂതി നിറഞ്ഞിരുന്നു. അതിലേറെ അവളെ അത്ഭുതപ്പെടുത്തിയത് പരസഹായമില്ലാതെ അനിക്കുട്ടൻ സ്വയം എഴുന്നേറ്റ് നിന്ന കാഴ്ചയായിരുന്നു. രണ്ടോ മൂന്നോ സെക്കൻഡുകൾ മാത്രമേ നിൽക്കാൻ പറ്റിയുള്ളൂ. പിച്ചുവെച്ച് നടക്കാൻ തുടങ്ങുന്ന കൊച്ചു കുട്ടികൾ വേച്ചു വീഴും പോലെ വീഴുകയായിരുന്നു. അതിനർത്ഥം ഏറെ താമസിയാതെ തൻ്റെ അനിയേട്ടന് നടക്കുവാൻ സാധിക്കുമെന്നല്ലേ? ഹിമേ, എനിക്കൊന്ന് കിടക്കണം. അവൾ മെല്ലെ അനിയെ കട്ടിലിലേക്ക് കിടത്തിയിട്ട് അവനരികിലായി അവൾ ഇരുന്നു. അനിയേട്ടാ. ഹിമയുടെ ശബ്ദം നന്നേ നേർത്തിരുന്നു. അനിയേട്ടാ, ആരുടെയും സഹായമില്ലാതെ അനിയേട്ടന് എഴുന്നേറ്റ് നിൽക്കാൻ സാധിച്ചു. അവൾ പറഞ്ഞപ്പോഴാണ് അല്പനേരം മുന്നേ താൻ വീൽചെയറിൽ നിന്നും എഴുന്നേറ്റ് നിന്ന കാര്യം അയാൾ ഓർക്കുന്നത് തന്നെ.
ആ ഓർമ്മ അയാളുടെ സിരകളിലെ രക്തയോട്ടം വർദ്ധിപ്പിച്ചു. അടികൊണ്ട് താഴേക്ക് വീണ ഹിമയെ കണ്ടതും താൻ ചാടി എണീറ്റതും വേച്ചു വീണതുമൊക്കെ അയാളിൽ ഒന്നൂടി മിന്നിമാഞ്ഞു. ഹിമേ! അനിക്കുട്ടൻ്റെ രണ്ട് കൈകളും ഹിമയുടെ കവിളുകളിൽ ചേർത്ത് പിടിച്ചു. ഇനിയാരും നിന്നെ ഉപദ്രവിക്കില്ല, അതിന് ഞാൻ സമ്മതിക്കില്ല. അത് പറയുമ്പോൾ അനിരുദ്ധൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ലക്ഷ്മി നേരെ പോയത് ജിയുടെ അടുത്തേക്കായിരുന്നു. ഹേമയും കൂട്ടി ജയൻ അവിടെ എത്തിയില്ലേ ഇതുവരെയും? ആശങ്കയോടെ ജി ചോദിച്ചു. എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്തേ പറ്റൂ. കാര്യങ്ങൾ കൈവിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നടന്ന കാര്യങ്ങളെല്ലാം തന്നെ ലക്ഷ്മി അയാളോട് തുറന്നു പറഞ്ഞു. ഇനി എനിക്ക് ആ വീട്ടിൽ യാതൊരു സ്ഥാനവുമില്ല. ഞാൻ അവിടെ നിൽക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ലക്ഷ്മി പുലമ്പിക്കൊണ്ടിരുന്നു. ലക്ഷ്മി, നീ എന്ത് വിഡ്ഢിത്തരമാണ് പറയുന്നത്? നീ ഒരു മൂകസാക്ഷിയായി അവിടെ ഉണ്ടാവണം. ഹേമ വന്നതിന് ശേഷം നിനക്ക് കണ്ടു രസിക്കാം അവിടെ നടക്കുന്ന കാര്യങ്ങൾ. ആ, ഹിമയുടെ സഹോദരിയല്ലേ വരാൻ പോകുന്ന ഹേമ? ഇനി അവളെയും കൂടി ഞാൻ സഹിക്കേണ്ടി വരും. ലക്ഷ്മിയുടെ സംസാരത്തിൽ പുച്ഛം കലർന്നിരുന്നു. അവിടെയാണ് നിനക്ക് തെറ്റിയത്. ഞാൻ പറയുന്നത് അക്ഷരം പ്രതി പ്രാവർത്തികമാക്കുവാൻ വരുന്നവളാണ് ഹേമ. ആദ്യം ജയമോഹനെ അവിടെ നിന്നും ഒഴിവാക്കും. അതിന് വേണ്ടുന്നതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അനിരുദ്ധൻ എഴുന്നേറ്റ് നടക്കും മുന്നേ ജയനെ ഒഴിവാക്കണം. ലക്ഷ്മി, നീ ഒറ്റ കാര്യം മാത്രം ചെയ്താൽ മതി. ഞാൻ തരുന്ന പാഴ്സൽ മറ്റാരും കാണാതെ ഹേമയെ ഏൽപ്പിച്ചാൽ മാത്രം മതി. എന്ത് പാഴ്സലുകൾ? അത് നീ ഇപ്പോൾ അറിയണ്ട, വഴിയെ മനസ്സിലായിക്കോളും. ഒരു കൈയിൽ എരിയുന്ന ചുരുട്ടും മറുകൈയിൽ ചില്ല് ഗ്ലാസിൽ മദ്യവുമായി ജി അവൾക്കരികിലേക്കെത്തി. ഈ സിഗരറ്റിന് വല്ലാത്തൊരു ദുർഗന്ധമാണ്. ലക്ഷ്മി നെറ്റി ചുളിച്ചു. ചുരുട്ട് ദൂരേക്ക് വലിച്ചെറിഞ്ഞ് അയാൾ ലക്ഷ്മിയെ വട്ടം ചുറ്റിപ്പിടിച്ച് അയാളോട് ചേർത്ത് പിടിച്ച് പറഞ്ഞു, നിന്റെ ഗന്ധം എന്നെ മത്ത് പിടിപ്പിക്കുന്നു. ഗ്ലാസിൽ അവശേഷിച്ച മദ്യം അയാൾ ലക്ഷ്മിയുടെ ചുണ്ടോട് ചേർത്ത് വെച്ചു.
അനിക്കുട്ടൻ എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങിയ വിവരം ഹിമ ഡോക്ടറെ വിളിച്ചറിയിച്ചിരുന്നു. ലക്ഷ്മിയുമായിട്ടുള്ള വഴക്കും കാര്യങ്ങളുമൊക്കെ മറച്ചു വെച്ചിട്ടാണ് പറഞ്ഞത്. ഇത്ര വേഗം അനിരുദ്ധനിൽ മാറ്റം കണ്ട് തുടങ്ങിയത് ഡോക്ടറെ അതിശയിപ്പിച്ചു. വാക്കിംഗ് സ്ട്രക്ചർ ഉപയോഗിച്ചുള്ള പരിശീലനത്തെക്കുറിച്ച് ഡോക്ടർ വാചാലനായി. ആ നിർദ്ദേശം ഹിമയിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും ചെയ്തു. വെളിയിൽ വാഹനം വന്ന് നിൽക്കുന്നതിൻ്റെ ശബ്ദം കേട്ട് ഹിമ പറഞ്ഞു, ജയേട്ടനാവും, ഞാൻ നോക്കിയിട്ട് വരാം. വേണ്ട, ജയൻ ഇങ്ങോട്ട് വരട്ടെ, അനിക്കുട്ടൻ ഹിമയെ തടഞ്ഞു. ജയൻ്റെ പിന്നാലെ വന്ന സ്ത്രീയെ കണ്ട് ഹിമ കോരിത്തരിച്ച് നിന്നുപോയി. തുടരും കഥയുടെ ബാക്കി ഭാഗം.